നമസ്കാരം, Thejus Fengshuiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതി, Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ എൻ്റെ ഈ നമ്പർക്ക് വാട്സാപ്പ് ചെയ്യുക. നിങ്ങളുടെ വീട് വന്ന് വീടിന് ഇടിച്ചു നിർത്തുകയോ കേടുപാടുകളോ വരുത്താതെ fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാം.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും Vasthu ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്, ഇപ്പം നമ്മുടെ 2024 സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞായറാഴ്ച ന്യൂ ഇയർ ആണ്, തിങ്കളാഴ്ച പുതിയ വർഷം തുടങ്ങുകയാണ്. അപ്പം ഈ പുതിയൊരു വർഷം നമ്മുടെ വീട്ടിൽ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു പുതിയ വർഷം തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്കുണ്ടാവും. കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ല, എന്നാൽ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരു 3 ടിപ്സാണ് ഞാൻ തരാൻ പോകുന്നത്. ഈ 3 കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ അടുത്ത ഒരു വർഷത്തേക്കുള്ള ഒരു പോസിറ്റീവ് വൈബ്രേഷൻസ് നിങ്ങളുടെ വീട്ടിലുണ്ടാവും. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ചെയ്ത് നോക്കൂ. അപ്പോൾ ആ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റത്തെക്കുറിച്ച് അത്രത്തോളം പവർഫുള്ളായിട്ടുള്ളതാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇപ്പോൾ ഇനിയൊരു 3-4 ദിവസമേ ഉള്ളൂ, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. നമ്മുടെ വീട്ടിലുള്ള കിച്ചണിനകത്തുള്ള പൊട്ടിയതും ഉടഞ്ഞതുമായിട്ടുള്ള എല്ലാ പാത്രങ്ങളും നുള്ളി പറക്കി പുറത്ത് കളയുക. വല്ല പാടുണ്ടോ? എളുപ്പമല്ലേ? പഴയ ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും എടുത്തും കൊടുക്കാം. പഴയ ഡ്രസ്സുകളൊക്കെ നമ്മൾ വച്ചേക്കും, പലപ്പോഴും പല വീടുകളിലും പഴയ ഡ്രസ്സ് വച്ചേക്കും. പക്ഷേ നാളെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാരണവശാലും ആ ഡ്രസ്സുകൾ നമ്മൾ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കത്തില്ല. അങ്ങനെയുള്ള പഴയ ഡ്രസ്സുകളൊക്കെ നമ്മളൊരു ആൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അച്ചട്ടാണ്, ഒരു മാസത്തിനകത്ത് നിങ്ങൾക്ക് പുതിയ ഡ്രസ്സുകൾ ആരെങ്കിലും നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരും. ചെക്ക് ചെയ്ത് നോക്കിയോളൂ. പിന്നെ പഴയ ന്യൂസ് പേപ്പറുകൾ, വീട്ടിൽ ന്യൂസ് പേപ്പറൊക്കെ കൊന്നുകൂട്ടി വച്ചേക്കുന്നവരെല്ലാം ഏതെങ്കിലും സ്ക്രാപ്പുകാരെ വിളിച്ചിട്ട് എല്ലാം പറക്കി കൊടുത്തോളൂ. പുതിയ വർഷം പിറക്കാൻ പോയാണ്, നമ്മൾ റീഫ്രഷ് ചെയ്ത പുതിയ ഒരാളായിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. അതേപോലെ തന്നെ പഴയ മരിച്ചുപോയ ആൾക്കാരുടെ ഡ്രസ്സുകളൊക്കെ വച്ചിരിക്കുന്ന ഒത്തിരി വീട് എനിക്കറിയാം. അങ്ങനെയൊക്കെയുള്ള അതെല്ലാം മാറ്റിക്കോളൂ. ഒരു വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന എന്ത് സാധനവും നമുക്ക് നെഗറ്റീവാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു വർഷമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന എന്ത് സാധനം നമുക്ക് നെഗറ്റീവാണ്. അങ്ങനെയുള്ള സാധനങ്ങളെടുത്ത് മാറ്റിക്കോളും. പഴയ ഫ്രിഡ്ജ് ഉണ്ടാവാം, പഴയ TV ഉണ്ടാവാം, പഴയ കമ്പ്യൂട്ടറിൻ്റെ മോണിറ്റർ ഉണ്ടാവാം, പഴയ കമ്പ്യൂട്ടേഴ്സ് ഉണ്ടാവാം, ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സോ എന്ത് കാര്യമാണെങ്കിലും എല്ലാം ഇന്ന് തന്നെ ഓരോ റൂമുകളിൽ കയറി അരിച്ച് പറക്കി നോക്കിക്കോളൂ. അതിലെല്ലാ പഴയ സാധനങ്ങളും പറക്കിയെടുത്ത് വെളിയിലിട്ട് ഒരു സ്ക്രാപ്പിനങ്ങ് കൊടുത്തോളൂ. വളരെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻസ് നിങ്ങൾക്ക് കിട്ടും. പുതിയ വർഷം തുറക്കണം, 3-4 ദിവസം കൊണ്ടൊക്കെ ഒരു വീട് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്യൂ. ഇതെല്ലാം ക്ലീൻ ചെയ്ത് വീടൊന്ന് ഭംഗിയാക്കിയതിന് ശേഷം രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ കല്ലുപ്പ് കലക്കിയ വെള്ളം കൊണ്ട് വീട് കംപ്ലീറ്റ് തുടച്ചെടുക്കുക. ഒന്ന്, ഒരു വർഷമായിട്ട് നമുക്ക് ഉപയോഗിക്കാതിരിക്കുന്ന എന്ത് സാധനമുണ്ടോ എല്ലാം ഉപേക്ഷിച്ചോളൂ. രണ്ട്, കല്ലുപ്പ് കലക്കിയ വെള്ളം കൊണ്ട് വീട് ഫുള്ളായിട്ട് തുടച്ചെടുക്കുക. മൂന്ന്, ഒന്നാം തീയതി അന്ന് രാവിലെ അല്ലെങ്കിൽ ഒരു ഉച്ച സമയത്ത് ഒരു പിടി ചന്ദനത്തിരി വീടിൻ്റെ മുന്നിൽ നിന്ന് കത്തിക്കുക. നമ്മൾ നേരെ ഉള്ളിലോട്ട് കയറിയിട്ട് നമ്മുടെ ഇടത് ഭാഗത്തൂടെ, നമ്മുടെ ലെഫ്റ്റ് സൈഡിലൂടെ എല്ലാ മുറികളിലും എല്ലാ കോർണറുകളിലും വളരെ പതിയെ നടന്ന് ചന്ദനത്തിരിയുടെ പുക ഇങ്ങനെ കാണിക്കുക. അല്ലെങ്കിൽ കുമിഞ്ചാറുണ്ടെങ്കിൽ അത് കത്തിച്ചാലും മതി. എന്ത് വേണോ നമുക്കത് കത്തിക്കാൻ പറ്റുന്ന പുക വരുന്ന എന്ത് വേണോ, ഊത് വേണമെങ്കിൽ ഊത് കത്തിക്കാം, എന്ത് വേണോ എല്ലാ മുറികളിലും കൊണ്ട് കാണിക്കുക. ടോയ്ലറ്റ് ഒഴിച്ച്, ടോയ്ലറ്റിലൊന്നും കയറേണ്ട കാര്യമില്ല. എല്ലാ മുറികളിലും കൊണ്ട് കാണിച്ചിട്ട് തിരിച്ചങ്ങ് പുറത്തിറങ്ങുക. ഈ സമയം, ഇത് കൊണ്ട് കാണിക്കുന്ന സമയം എല്ലാ മുറികളുടെയും എല്ലാ ജനലും വാതിലും ഓപ്പൺ ആയിരിക്കണം. എല്ലാ കബോർഡുകളും ഓപ്പൺ ആയിരിക്കണം. മേശയെ കൊണ്ടെങ്കിലൊക്കെ തുറന്നു വയ്ക്കണം, അലമാരകളൊക്കെ തുറന്നു വയ്ക്കണം. ഇതെല്ലാം ഓപ്പൺ ചെയ്തതിന് ശേഷം ലൈറ്റ് ഇടണം, ഫാൻ ഇട്ടേക്കണം. എന്തെങ്കിലും മ്യൂസിക് സിസ്റ്റം വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ അത് നല്ല ഉച്ചത്തിൽ ഏത് പാട്ട് വേണോ നോക്കിടാം. ഉച്ചത്തിൽ ഒരു പാട്ട് ഇട്ടതിന് ശേഷം ചന്ദനത്തിരിയുടെ പുക എല്ലായിടത്തും കാണിക്കൂ. ഭയങ്കര എഫക്റ്റാണ്. അത് ക്ലൻസ് ചെയ്യുകയാണ് നമ്മുടെ വീടിനെ. എല്ലാ മാസവും ഒരു ദിവസം നിങ്ങൾ ഇത്ര കാണിച്ചു നോക്കൂ, ചന്ദനത്തിരിയുടെ പുക വീട്ടിൽ കാണിച്ചു നോക്കൂ, വീടൊന്ന് ക്ലെൻസ് ചെയ്ത് നോക്കൂ. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടും. രണ്ടോ മൂന്നോ ദിവസത്തിലൊരിക്കൽ നിങ്ങൾ ഉപ്പ് ഉപയോഗിച്ച് വീട് തുടച്ചെടുക്കൂ, ഭയങ്കര പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യേണ്ടത്, പറ്റുമെങ്കിൽ ന്യൂ ഇയറിൻ്റെ, അതായത് 31-ാം തീയതി രാത്രി ആരെങ്കിലും കുളിക്കുന്നുണ്ടെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു പിടി കല്ലുപ്പ് ഇട്ട് കുളിക്കുക. അല്ലെങ്കിൽ 31-ാം തീയതി ഏതെങ്കിലും സമയത്ത് കുളിക്കുമ്പോൾ ഒരു പിടി കല്ലുപ്പും കൂടെ ഇട്ട് കുളിക്കുക. അപ്പോൾ നമ്മുടെ ഓറാ ലെവലും ഫിൽറ്റർ ചെയ്യാൻ പറ്റും. ഓറാ ലെവൽ ഫിൽറ്റർ ചെയ്യുമ്പോൾ അറിയാലോ, അത്രത്തോളം പവർഫുൾ ആവും. അങ്ങനെ പുതിയൊരു വർഷത്തിലോട്ട് നമ്മൾ കടക്കുമ്പോൾ വീടിൻ്റെ എനർജി ലെവൽ പൂർണ്ണമായിട്ടൊരു മാറ്റം ഉണ്ടാവണം. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമ്മുടെ വീട്ടിലുണ്ടാവണം. അതിന് ഇത്തരം കാര്യങ്ങൾ മാത്രം ചെയ്താൽ, ഇത് ഒത്തിരി ആൾക്കാരൊന്നും വേണ്ട, നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഓരോ റൂമുകളായിട്ട് കയറി ഇന്ന് തന്നെ ക്ലീൻ ചെയ്ത് തുടങ്ങിക്കോളൂ. ഓരോ റൂമുകളായിട്ട് ഇതാ 2024 പീരീഡ് 9 ആവുകയാണ്. ഫെബ്രുവരി 4 മുതൽ പീരീഡ് 9 ആണ്. ആ സമയത്ത് ഒന്നും കൂടെ ഏതായാലും ക്ലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം. ലൂണാർ കലണ്ടർ അനുസരിച്ച് വീടൊന്ന് ക്ലൻസ് ചെയ്യുമ്പോൾ എന്തെല്ലാം പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടുമെന്ന്, ഇതൊക്കെ ഒരു മിറാക്കിൾ പോലെയാണ്. പല പല തടസ്സങ്ങളും നമ്മളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പല തടസ്സങ്ങളും ഇതിൽ നിന്ന് മാറിക്കിട്ടും. പല പല കലഹങ്ങളും മാറിക്കിട്ടും. പല പല ജോലി കിട്ടാതിരിക്കുന്ന കാര്യങ്ങൾ, കുട്ടികളുണ്ടാവും, എല്ലാത്തിനും ഒരു പരിഹാരം. വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹത്തിന്റെ കാര്യം. എപ്പോഴും ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ 45% സ്വന്തം വീട്, വീട്ടിലെ ബെഡ്റൂമാണ്. നമ്മുടെ വീട് നമുക്ക് സൂട്ടബിളായാൽ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് സൂട്ടബിളാവും. ഇറങ്ങുന്ന കാര്യങ്ങൾ സൂട്ടബിളായാൽ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായാൽ മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാവും, അല്ലേ? അല്ലാതെ ഒരുത്തർക്കും നമുക്ക് സാമ്പത്തികം തരാനുള്ള കഴിവില്ല. നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ സാമ്പത്തികം കിട്ടുള്ളൂ. സാമ്പത്തികം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കിടക്കുന്ന റൂമിൽ നിന്ന് രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ്, നമ്മൾ അലസതയും മടിയും ഇല്ലാതെ നമുക്ക് എന്ത് കാര്യവും ചെയ്യുവാനുള്ള ഒരു ബോധം, ഒരു ഉന്മേഷം നമുക്കുണ്ടെങ്കിൽ അന്നിറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആകും. അതിനുവേണ്ടി നമ്മുടെ വീട് നമ്മളെപ്പോഴും നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റണം. ഇങ്ങനെ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ വീടൊരു ക്ഷേത്രമാക്കൂ എന്ന് പറയാറുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലോ ഒരു പള്ളിയിലോ പോകുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന ഒരു പോസിറ്റീവ് വൈബ് നമ്മുടെ വീട്ടിൽ കിട്ടണം. ആ ഒരു പോസിറ്റീവ് എഫക്റ്റ് നമ്മുടെ വീട്ടിൽ കിട്ടണം. അപ്പൊ എന്ത് ചെയ്യണം? വീട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. ഈ 2023 മുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചെയ്തോളൂ. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ, ഞാൻ അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ പറഞ്ഞു തരാം. ഇല്ലെങ്കിൽ ഇതിൽ മെസ്സേജ് ഇട്ടോളൂ, ഞാൻ അതിനുള്ള മറുപടി തരാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം ഉണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റമാണ്. പല വീടുകളും പോയി നോക്കുമ്പോൾ ആ വീടിനകത്ത് ഓരോ റൂമിനകത്ത് 2-3 TV ഒക്കെ ഉണ്ട്. അത് കംപ്ലൈൻ്റ് ആയിപ്പോയി, വേറെ ഒന്ന് വാങ്ങിച്ചു വെച്ചു. അപ്പോൾ അതെന്തിനാ വെച്ചിരിക്കുന്നത്? അതെപ്പോഴെങ്കിലും ശരിയാക്കില്ല. ജന്മത്ത് ആ TV ഒരിക്കലും ശരിയാക്കത്തില്ല. ഒരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ അത് ജന്മത്ത് ശരിയാക്കത്തില്ല. ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ അതും ശരിയാക്കി തരാം. അത്രയും സ്പേസ് നമ്മുടെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തുള്ള നെഗറ്റീവ് എനർജി വീട്ടിലോട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളറിയാതെ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് അതിനകത്തുണ്ട്.
നമ്മളത് ഈ പ്രകൃതി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നതല്ല, ഒരു മിറാക്കിൾ പോലെയാണ്. പ്രകൃതി നിശ്ചയിക്കുന്ന രീതിയിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. നമ്മൾ മാത്രം നിശ്ചയിച്ചാൽ പോരാ. പ്രകൃതി നമ്മൾ നിശ്ചയിക്കുന്ന കാര്യം പ്രകൃതിയും സൂട്ടബിളായിട്ട് വരണമെങ്കിലാണ് മെഡിറ്റേഷൻ നമ്മൾ ചെയ്യേണ്ടത്. നമ്മളും പ്രകൃതിയുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കണം. പ്രകൃതി നമ്മളുമായിട്ടൊരു ബന്ധം ഉണ്ടാവണം. എങ്ങനെ ഉണ്ടാവണം? ഉപബോധ മനസ്സിൽ നിന്നായിരിക്കണം ബന്ധം ഉണ്ടാകുന്നത്. അതാണ് സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററായിട്ട് പല പല യോഗയിൽ പല പല റിസർച്ച് ചെയ്തുകൊണ്ടെടുക്കുന്ന പല പല കാര്യങ്ങളും നിങ്ങൾക്ക് ഓരോ ടിപ്സുകളായി പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ കേട്ടോ. പിന്നെ വീട് വന്ന് നോക്കണം. ഇപ്പം 2024 തുടങ്ങുമ്പോൾ ലൂണാർ കലണ്ടർ അനുസരിച്ച് പീരീഡ് 9-ലോട്ട് പോവുകയാണ്. പീരീഡ് 9-ൽ നമ്മൾ ഒരു പഴഞ്ചൊല്ലുണ്ട്, നാട് ഓടുമ്പോൾ നടുവേ ഓടിയില്ലെങ്കിൽ സൈഡിൽ കൂടെയെങ്കിലും ഓടിയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അത് പറയും പോലെ നമ്മൾ കാലഘട്ടത്തിൻ്റെ മാറ്റം അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അതാണ് പീരീഡ് 9. അത്രത്തോളം പവർഫുള്ളാണ് പീരീഡ് 9. ചെയ്തോളൂ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.